നല്ല നാടൻ സദ്യ സ്പെഷ്യൽ മത്തങ്ങ വൻപയർ എരിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാട്ടാ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും Foody wave കിച്ചണിലേക്ക് സ്വാഗതം. Erissery ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരക്കപ്പ് വൻപയറാട്ട ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ കുതിർത്തൊന്നും വെച്ചിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മത്തങ്ങ ആട്ടാ. ഏകദേശം 300 ഗ്രാം മത്തങ്ങ വലിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ടാട്ട എടുത്തിട്ടുള്ളത്. ഇനി ഒരു പ്രഷർ കുക്കറിലോട്ട് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പയറും കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മത്തങ്ങയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 3 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. 3 പച്ചമുളക് പകുതിയാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. 1 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത ശേഷം ഇനി ഇത് ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി കുക്കറൊന്ന് അടച്ച് വെച്ച് 2 വിസിൽ വരുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കണം. ആദ്യത്തെ ഒരു വിസിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചും രണ്ടാമത് വരുന്ന വിസിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചും വേവിച്ചെടുത്താൽ മതി കേട്ടോ. തെങ്ങയും പയറൊക്കെ ഒന്ന് വേവുമ്പോഴേക്കും നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് റെഡിയാക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കാം. 3 ചെറിയുള്ളി, 2 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ജീരകവും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ കുക്കറിൻ്റെ പ്രഷറൊക്കെ ഒന്ന് പോയി ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ മത്തങ്ങയും പയറൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് കുത്തി ഉടച്ച് മിക്സാക്കി എടുക്കാം. ദാ ഇപ്പോൾ നന്നായി ഒന്ന് കുത്തി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ അരച്ചതൊന്ന് ചേർത്ത് കൊടുക്കണം. ശേഷം ഇതൊന്ന് ഇളക്കി നന്നായി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ തേങ്ങ ചേർത്ത ശേഷം ഒരുപാട് തിളപ്പിക്കരുത് കേട്ടോ. ചെറുതായി ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിനി ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ കറിയൊന്ന് നമുക്ക് താളിച്ച് കൊടുക്കണം. അതിനായി ഒരു കടായി അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി തീരുമ്പോൾ ഇതിലേക്ക് 2 വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് 1/2 കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. ഒരു ബ്രൗൺ കളറാകുന്നത് വരെ ഇതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇപ്പോൾ അതാ തേങ്ങയുടെ നിറമൊക്കെ ഒന്ന് മാറി ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറി ഒഴിച്ചു കൊടുക്കാം. ഈ താളിച്ചത് കറിയുടെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന തരത്തിൽ നന്നായി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മുടെ മത്തങ്ങ വൻപയർ Erissery റെഡി ആയിട്ടുണ്ട്. Erissery ഇപ്പോൾ ലൂസായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ ചൂടാറി കഴിയുമ്പോൾ കുറച്ചുകൂടി കുറുകി കിട്ടും കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടൻ കറിയാട്ടോ ഇത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കൂടെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടി അറിയിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.